രാവിലെ എണ്ണീറ്റപ്പോൾ മക്കൾ ചോദിച്ചത് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് എന്താ സ്പെഷ്യൽ എന്നിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇടിയപ്പവും വെജിറ്റബിൾ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിയപ്പത്തിനാണെങ്കിൽ മാവ് കുഴച്ചും വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യാനായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു കിടിലായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യൽ അങ്ങോട്ട് സൂപ്പറായി. അപ്പോൾ ഇതിങ്ങനെ റെഡിയാക്കാൻ നോക്കട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇടിയപ്പം റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റേഷൻ പച്ചരി പിന്നെ കഴുകിയിട്ട് പൊടിച്ച പൊടിയാണ് കേട്ടോ. വീട്ടിൽ തന്നെ പൊടിച്ചാണ്, വറുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് ഇടിയപ്പവും അതുപോലെ പത്തിരിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് അത്യാവശ്യത്തിന് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ സ്പൂൺ വെച്ചിട്ട് നല്ല വെള്ളം പാകാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ കുഴഞ്ഞു കിട്ടും. അപ്പോൾ നമുക്കിത് ചൂട് ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു മാഷ് ചെയ്തെടുക്കണ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചൂടൊന്ന് പോയതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. അതിനുശേഷം സേവനായിലിട്ടിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ ആവിയിൽ ഇടിയപ്പം വേവിച്ചെടുക്കുക കേട്ടോ. സാധാരണ ഇടിയപ്പം റെഡിയാക്കുന്ന പോലെ ഇടിയപ്പം റെഡിയാക്കി വെക്കുക. ഇടിയപ്പം ഇവിടെ റെഡിയായിട്ട് ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് വെളുത്തുള്ളി, അതായത് 5-8 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. സവാളയും നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, ബീൻസ്, അതുപോലെ തന്നെ കാബേജ് ആണ് എടുത്തിട്ടുള്ളത്. ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് നമുക്ക് കളർഫുൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതുപോലുള്ള എല്ലാ കളറുകളും ഉണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് കഴിച്ചോളും. നല്ല ഇഷ്ടമാട്ടോ മക്കൾക്ക്. സാധാരണ ഇടിയപ്പം കഴിക്കാത്ത കുട്ടികൾ പോലും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കൂട്ടോ. ഇത് ലഞ്ച് ബോക്സ് കൊടുത്തേക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ നല്ല കഴിച്ചും ചെയ്തോളും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ മുട്ടയോ ചിക്കനൊക്കെ ആഡ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. മുട്ട പൊരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം. അതുപോലെ ചിക്കന് ഫ്രൈ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്യാം, ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനത് വെജിറ്റബിൾസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് പെട്ടെന്ന് റെഡിയാക്കിയ കാരണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, എരിവിനുള്ള കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കുക. കൂടുതൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ സോസുകളൊക്കെ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് സോയാ സോസ് 1 ടീസ്പൂണ്, അതുപോലെ ചില്ലി സോസ് 2 ടേബിൾ സ്പൂണ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് നമുക്കൊരു പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഒരു 2 ടേബിൾ സ്പൂൺ മുതൽ 3 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. സോസിൻ്റെ ടേസ്റ്റിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. സോസുകളെല്ലാം ഇട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ആ ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ rice noodles ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇടിയപ്പം കുറേ ബാക്കി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ തലേ ദിവസത്തെ ഇടിയപ്പമൊക്കെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരം സ്കൂളിൽ വരുന്ന സമയത്തും ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ രാവിലെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിന് മുട്ടയും ചിക്കനും കൂടി ചേർത്ത്.